മീനസൂര്യന്റെ കൊടും ചൂടിൽ നാട് വെന്തുരുകുമ്പോൾ കുടിനീരുമായി കേരള ഹോട്ടൽ & റെസ്റ്ററൻ്റ് അസോസ്സിയേഷൻ പിറവം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കുടിവെള്ള വിതരണ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു നിർവഹിച്ചു. സൗജന്യ കുടിവെള്ള വിതരണം വേനൽക്കാലം കഴിയും വരെ തുടരുമെന്ന് ഭാരവാഹികൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് കേരള ഹോട്ടൽ & റെസ്റ്ററൻ്റ് അസോസ്സിയേഷൻ പിറവം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് സൗജന്യ കുടിവെള്ള വിതരണം ആരംഭിച്ചത്. കുടിവെള്ള വിതരണ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബസ് സ്റ്റാൻഡിൽ സ്ത്രീകളും കുട്ടികളും ഏറെ ബസ് കാത്തിരിക്കുന്ന ഇത്തരം ഇത്തരത്തിലൊരു ഭാഗത്ത് ഇത്തരത്തിൽ കുടിവെള്ളവും അതുപോലെ തന്നെയുള്ള സംഭാരവുമൊക്കെ ഏർപ്പെടുത്തുന്നത് ഏറെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും അത് ഏറെ ആശ്വാസകരം തന്നെയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് പി കെ മോഹനന്റെ അധ്യക്ഷതയിൽ നഗരസഭാ വൈസ് ചെയർമാൻ കെ പി സലീം ആദ്യ ദിവസത്തെ സംഭാര വിതരണം നിർവഹിച്ചു.
മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ഭാഗം തന്നെയാണ് പക്ഷികളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിയാവുന്ന സ്ഥലങ്ങളിലെല്ലാം അതിനുവേണ്ടി പാത്രങ്ങളിൽ വെള്ളമെടുത്ത് എല്ലാവരും പക്ഷികളെ നിലനിർത്തണം. അതിന്റെ ഇല്ലായ്മയും മനുഷ്യവർഗത്തെ ബാധിക്കും എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
Unit secretary Viju Abraham Vadakkattil, vice president Sajan P Alex, treasurer Sajan Pulimalayil, joint secretary V J Reji, അംഗങ്ങളായ Saji Joseph, A K Reji, Usha Shankar, Dijo Philip, K K Girish, Anvin Casper എന്നിവർ സംസാരിച്ചു. സൗജന്യ കുടിവെള്ള വിതരണം വേനൽക്കാലം കഴിയും വരെ തുടരുമെന്ന് ഭാരവാഹികൾ.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.